പഞ്ചായത്ത് തല മത്സരങ്ങൾക്ക് ശേഷം ബ്ലോക്ക് തല കേരളോത്സവം നീന്തൽ മത്സരങ്ങൾക്ക് പൊന്നഞ്ചിറയിൽ ആവേശോജ്വല തുടക്കം. ആദ്യ മത്സരം മുതൽ വെള്ളത്തിൽ വേഗത കൊണ്ട് ഇന്ദ്രജാലം തീർത്ത് മത്സരാർത്ഥികൾ. താരമായി ടൗൺ ടീം കാവനൂരിന്റെ ജിതിൻ എളയൂർ.
ജിതിന് പ്രാവശ്യം കാവനൂർ പഞ്ചായത്തിൽ ടൗൺ ടീം കാവനൂരിന് മത്സരിച്ചു. ഈ കുളത്തിൽ വെച്ച് തന്നെ എല്ലാ ഇനത്തിലും ഒന്നാം സ്ഥാനം നേടി ബ്ലോക്ക് തലത്തിലേക്ക് സെലക്ഷൻ കിട്ടി. ഇവൻ മത്സരിച്ചത് ടൗൺ ടീം കാവനൂരിന് വേണ്ടിയിട്ടായിരുന്നു. എളയൂർ എസ്കോ ക്ലബിലൂടെ വന്ന താരമാണ്. ഇപ്രാവശ്യം അദ്ദേഹം ടൗൺ ടീം കാവനൂരിന് വേണ്ടി മത്സരിച്ച് ഒന്നാം സ്ഥാനം നേടി. ബ്ലോക്കിൽ കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച് ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ്. മുൻ സ്റ്റേറ്റ് ലെവലിൽ പോയ ആളാണ്. വീണ്ടും അദ്ദേഹം അതിനുള്ള സെലക്ഷൻ കിട്ടിയിരിക്കുകയാണ്. ഇനി ജില്ലാ തലത്തിൽ. അപ്പോൾ അദ്ദേഹം നമുക്ക് വേണ്ടി മത്സരിച്ചതിന് വളരെയധികം സന്തോഷം. പൊന്നാഞ്ചിറയിലൂടെ ഈ കുളത്തിന്റെ സമീപവാസിയാണ്. ഇതിലൂടെ വളർന്നു വന്ന മുഴുവൻ സമയം ഇവിടെ ഉണ്ടാകുന്ന ചെലവഴിക്കുന്ന ആളാണ്. നമുക്ക് വേണ്ടി ടൗൺ ടീം കാവനൂരിന് വേണ്ടി മത്സരിച്ചതിൽ അതിയായ സന്തോഷം. അദ്ദേഹം ജില്ലാ തലങ്ങളിലേക്ക് സെലക്ഷൻ കിട്ടിയിരിക്കുകയാണ്. ഒന്നാം സ്ഥാനം നേടി.
മത്സരം കാണാനും പ്രോത്സാഹിപ്പിക്കാനും ഒഴുകിയെത്തിയ ജനത്തെ ഉൾക്കൊള്ളാനാവാതെ ഇളയൂരിലെ ജലറാണി.
ചടങ്ങിലേക്ക് മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്യുന്നു.
കേരളോത്സവത്തോടനുബന്ധിച്ച് നടന്ന നീന്തൽ മത്സരത്തിലെ വിജയികളെ പ്രഖ്യാപിക്കുകയാണ്. 50 metre butterfly stroke, third place Asif P Urangattiri, second Ishaq Edavanna, first Jithin Areekode.
അടുത്ത 100 metre free style, third again Asif P Urngattiri, second Jithin PK Kavanur and first place goes to Muhammad Anshid Areekode.
ഇത് റൗണ്ടുള്ളൂ.
അങ്ങനെ സർട്ടിഫിക്കറ്റ് കൊടുക്കും.
ഈ രണ്ടാളുള്ളൂ.
50 metre butterfly stroke Jithin, Ishaq, Asif, ഈ മൂന്ന് പേരുണ്ടെങ്കിൽ സർട്ടിഫിക്കറ്റും മെഡലും വിതരണം ചെയ്യുന്നതാണ്. Back stroke third Munavar PK Pulpatta, second Muhammad Lufi Kavanur, first Muhammad Anshad Areekode.
ഇത് ഒരാളുള്ളൂ. Munavar KP ആണ്.
ആ Munavar KP.
Muhammad Anshad. ഞാൻ 100 metre free style first.
First stroke third Asif P Urngattiri, second Jithin Areekode and first Asif Sayeer Kavanur. 100 metre butterfly stroke third Abhijith Areekode, second Hasoor Edavanna, first Muhammad Shibin Keezhuparamba. 100 metre back stroke Asif Sayeer Kavanur first.
20 ഇല്ല, 20ആയില്ല.
400 metre individual medley men second Muhammad Sali Keezhuparamba, first Abin C Areekode. Metre back stroke third Munavar Pulpatta, second Sali Keezhuparamba, first Muhammad Anshad Areekode. ഇത്രയാണ് മത്സര വിജയികൾ. നിങ്ങൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ പഞ്ചായത്തിൽ അതാത് സമയങ്ങളിൽ എത്തിക്കുന്നതാണ്.
വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട നല്ലവരായ മത്സരാർത്ഥികളെ, സംസ്ഥാന യുവജനക്ഷേമ ബോർഡും അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി നടത്തപ്പെടുന്ന കേരളോത്സവത്തിൻ്റെ ബ്ലോക്ക് തല നീന്തൽ മത്സരത്തിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടന ചടങ്ങിലാണ് നമ്മളുള്ളത്. ഒരുപാട് സുദീർഘമായിട്ട് സംസാരിക്കേണ്ട കാര്യമില്ല. യുവാക്കളുടെ കായികക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയും അവരെ മത്സര ഇനങ്ങൾ അവർക്ക് പങ്കെടുക്കാൻ അവസരം കൊടുക്കുക, സ്കൂളുകളിലും കലാലയങ്ങളിലുമൊക്കെ മത്സരം നടക്കുമ്പോൾ മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിയാത്ത ആളുകളെ കൂടി അവർക്ക് കൂടി അവസരമുണ്ടാക്കി കൊടുക്കുക എന്ന കൃത്യമായ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് സർക്കാർ ഇങ്ങനെ ഒരു സംവിധാനം കേരളോത്സവം എന്ന പേരിൽ നാടിൻ്റെ ഉത്സവമാക്കി മാറ്റി ഇതുപോലെയുള്ള മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഇതിൽ മത്സരത്തിനെത്തിയ മത്സരാർത്ഥികളെ പ്രത്യേകം അഭിനന്ദിക്കുന്നതോടൊപ്പം എന്നിൽ അർപ്പിതമായ കർത്തവ്യം ഈ ചടങ്ങിന് സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ്. വളരെ നേരത്തെ തന്നെ ഈ ചടങ്ങിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ അവിടെ എത്തിച്ചേർന്നിട്ടുള്ള അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രഗത്ഭയായ പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീമതി റുക്കിയ ഷംഷുവിനെ ഞാൻ ആദ്യമായിട്ട് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
അതുപോലെ തന്നെ അരീക്കോട് കാവനൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രഗത്ഭനായ പ്രസിഡന്റ് PV Usman സാഹിബിനെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. കാവനൂർ ഗ്രാമപഞ്ചായത്തിന്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അനിത രാജൻ, അതുപോലെ തന്നെ PP Hamsa master, joint BDO Binoy Hasan sir, മറ്റ് ഉദ്യോഗസ്ഥർ, മത്സരാർത്ഥികൾ, അധ്യാപകർ, അതുപോലെ തന്നെ ഈ ഇവിടുത്തെ കാവനൂർ ക്ലബിന്റെ നമ്മുടെ ഈ നടത്തിപ്പിന്റെ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന പ്രിയപ്പെട്ട സഹപ്രവർത്തകനും സുഹൃത്തുമായ CP Siddique അടക്കമുള്ള എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്ത്.
സംസ്ഥാന യുവജനക്ഷേമ ബോർഡും അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി നടക്കുന്ന കേരളോത്സവത്തിൻ്റെ ഭാഗമായ നീന്തൽ മത്സരമാണ് ഇവിടെ നടക്കുന്നത്. അത് നമ്മൾ തന്നെ ഫണ്ട് കൊടുത്ത ഈ പന്നഞ്ചിറയിലായതുകൊണ്ട് വളരെയധികം സന്തോഷമുണ്ട്. കാര്യമായിട്ട് നീന്തൽ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ജീവിതശൈലി രോഗങ്ങൾക്കെല്ലാം വളരെയധികം ഉപകാരപ്പെടുന്ന ഒന്നാണ്. അതിൻ്റെ മത്സരം നടക്കുമ്പോൾ തന്നെ വളരെയധികം സന്തോഷമുണ്ട്. ഇവിടെ വന്നപ്പോഴാണ് പറയുന്നത് നീന്തൽ തന്നെ പലതരമുണ്ട്. ബട്ടർഫ്ലൈ, അതേമാതിരി ബ്രസ്റ്റ്, ചെസ്റ്റ്, പലവിധ ബാക്ക് സ്റ്റെപ്പ്, അങ്ങനെ പല മത്സരങ്ങളും ആദ്യമായിട്ട് തന്നെയാണ് ഇപ്പം നമ്മൾ കാണുന്നത്. നീന്തൽ മത്സരം എന്ന് പറഞ്ഞപ്പോൾ ആദ്യം 100 മീറ്റർ, 200 മീറ്റർ മാത്രമേ നമ്മൾ വിചാരിച്ചിട്ടുള്ളൂ. പക്ഷേ ഇതിൽ വിവിധ വിവിധ വെറൈറ്റീസ് ഉള്ളത് തന്നെ നമ്മളിവിടെ വന്ന് കുറച്ച് നേരം ഇരിക്കുമ്പോഴാണ് ഇത് മനസ്സിലാക്കുന്നത്.
ചെയർപേഴ്സൺ, കാവനൂർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സമിതി ചെയർപേഴ്സണ്, ഒരു പ്രസംഗത്തിന് ആവശ്യമില്ല. ഒരു തികച്ചും ഔദ്യോഗിക ഒരു ചടങ്ങ് എന്ന നിലക്ക് 2023-ലെ കേരളോത്സവം അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് നടത്തുമ്പം അത് നമ്മുടെ പഞ്ചായത്തിലെ പൊന്നഞ്ചിറ കുളത്തിൽ തന്നെ അതിന് അവസരം നൽകിയതിന് വളരെ അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്തിന് ആദ്യമായി അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അജിനാസ്, CP സിദ്ദീഖൊക്കെ ഇവിടെ ഉണ്ട്. ഈ എളയൂർക്കാരെ സംബന്ധിച്ചിടത്തോളം അജിനാസ് നമ്മുടെ കാവനൂർ കേരളോത്സവത്തിന് 7 ദിവസം പൂർണ്ണമായിട്ട് ഞങ്ങളെ കൂടെ സിദ്ദീഖിൻ്റെ കൂടെ നിന്ന ഒരാളാണ്. അതേപോലെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിപാടിയിലേക്കും പ്രിയപ്പെട്ട നിങ്ങളുടെ നാട്ടുകാരൻ അജിനാസ് പൂർണ്ണമായിട്ട് അതിൻ്റെ കൂടെയുണ്ട്. നിങ്ങൾ ക്ലബ്ബുകാരെല്ലാവരും ഉണ്ട്. എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട്
അതിൻ്റെ ഒക്കെ അപ്പുറത്ത് ഓരോ പഞ്ചായത്തിൽ നിന്നും 2023 എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു, നിർത്തുന്നു.
വളരെ സന്തോഷമുള്ള ഒരു ചടങ്ങിലാണ് ബ്ലോക്കിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന നീന്തൽ മത്സര പരിപാടി പഞ്ചായത്ത് തലം കഴിഞ്ഞു, അതിൻ്റെ ബ്ലോക്ക് തല പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലൊക്കെ പിന്നെ ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ഭാഗം കൂടിയാണ് യുവജനക്ഷേമ ബോർഡ് ആ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ രീതിയിലുള്ള മത്സരങ്ങൾ നടത്തുന്നത്. എളയൂരിലെ ഈ പൊന്നാഞ്ചിറ കുളം അതിന് തിരഞ്ഞെടുത്തതിൽ ഈ നാട്ടുകാരൻ എന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്. മാത്രമല്ല, ഇവിടെ ഇതിനൊക്കെ ഈ എളയൂർ സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇവിടെ കുട്ടികൾക്കുള്ള നീന്തൽ പരിശീലനം നടന്നു വരികയാണ്. ഒരു രണ്ടാഴ്ചയോളമായി കുട്ടികൾക്കുള്ള പിന്നെ പഠനം 5 വയസ്സ് മുതൽ 10, 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക്, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇവിടെ നീന്തൽ പരിശീലനം ഈ കുളത്തിൽ നടന്നു വരുന്നുണ്ട്. ഈ നാട്ടുകാരുടെ പൂർണ്ണ പിന്തുണയുണ്ടാകും. ഈ ബ്ലോക്ക് തലത്തിൽ നടക്കുന്ന ഈ മത്സര പരിപാടിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു, നിർത്തുന്നു. നന്ദി.
വളരെ നല്ല ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന നല്ലൊരു സാധാരണക്കാരൻ. ഇപ്പോൾ വണ്ടി സൈഡാക്കാൻ പോയതായിരുന്നു. ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലക്ക് ഏറ്റവും നല്ലൊരു ജോയിന്റ് വീഡിയോ ആണ്. അത് നന്ദി പറയുന്നതിന് വേണ്ടി.
അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കേരളോത്സവത്തിൻ്റെ ആദ്യ ദിനമായ ഇന്ന് നീന്തൽ മത്സരങ്ങൾ സുഗമമായിട്ട് പുരോഗമിക്കുകയാണ്. ചില ബുദ്ധിമുട്ടുകളൊക്കെ നേരിട്ടിട്ടുണ്ട് രജിസ്ട്രേഷനായിട്ട് ബന്ധപ്പെട്ട്. നമുക്ക് നമ്മളെ പരിമിതിയിൽ കൊതിയുന്നുണ്ട്. ഇന്നലെ രജിസ്ട്രേഷൻ പൂർത്തിയായവർക്ക് മാത്രമേ ഇന്ന് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ, നിവൃത്തിയില്ല. കൃത്യമായിട്ട് ബ്ലോക്കിൽ നിന്ന് അറിയിപ്പ് നൽകിയിരുന്നു. ഏതായാലും അതിൽ വന്ന് ചേർന്ന കുറച്ച് പേർക്കെങ്കിലും ചേർന്ന അസൗകര്യത്തിന് ആദ്യം ക്ഷമാപണം പറഞ്ഞു തന്നെ ഈ മത്സരത്തിൽ എത്തിച്ചേർന്ന എല്ലാവരോടും, പ്രത്യേകിച്ച് നമ്മളെ ജഡ്ജസ് അടക്കം എല്ലാവരോടും ബ്ലോക്ക് പഞ്ചായത്തിന് വേണ്ടി നന്ദി രേഖപ്പെടുത്തുകയാണ്.
400 മീറ്റർ മെഡലെ.
നീന്തൽ മത്സരങ്ങൾക്ക് പൊന്നഞ്ചിറയിൽ ആവേശോജ്വല തുടക്കം. ആദ്യ മത്സരം മുതൽ വെള്ളത്തിൽ വേഗത കൊണ്ട് ഇന്ദ്രജാലം തീർത്ത് മത്സരാർത്ഥികൾ. താരമായി ടൗൺ ടീം കാവനൂരിന്റെ ജിതിൻ എളയൂർ.
100-ൽ 200-ഉം ഫസ്റ്റ് അടിച്ച്. അപ്പോൾ രണ്ട് മത്സരത്തിൽ പങ്കെടുത്ത് അതിൽ രണ്ടിലും പ്രൈസ് വന്നു. ഇതിലേക്ക് സഹായിച്ച ക്ലബ്ബുകൾക്കും നാട്ടുകാർക്കും നന്ദി അറിയിക്കുന്നു. പൊന്നാഞ്ചിറ കുളത്തിലാണ് ആദ്യം മുതലേ പരിശീലനം ചെയ്യൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ബ്ലോക്ക് തലം ഇവിടെ ആയതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടി പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിച്ചു.
മത്സരം കാണാനും പ്രോത്സാഹിപ്പിക്കാനും ഒഴുകിയെത്തിയ ജനത്തെ ഉൾക്കൊള്ളാനാവാതെ ഇളയൂരിലെ ജലറാണി.
പൊളി.